ഉത്തർപ്രദേശ് പിടിച്ചാൽ രാജ്യം ഭരിക്കാമെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. എൺപത് എം പിമാരെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുന്ന സംസ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി അധികാരത്തിലെത്തിയതിൽ യു പിയുടെ പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ആവർത്തനമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമെന്നായിരുന്നു പൊതുവെയുള്ള അനുമാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ അറുപത്തിരണ്ട് സീറ്റുകൾക്ക് പകരം ഇത്തവണ എൺപതിൽ എൺപതും നേടുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ബി ജെ പി. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടമെത്തുമ്പോൾ ബി ജെ പിയുടെ പ്രതീക്ഷകളിൽ നേരിയ തോതിലെങ്കിലും ഒരു മങ്ങൽ രൂപപ്പെട്ടതായി രാജ്യവ്യാപകമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അത് യു പിക്കും ബാധകമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുന്നത് ബി ജെ പിയുടെ സീറ്റുകൾ കുറച്ചേക്കുമെന്ന കണക്കുകൂട്ടലുകൾ ഏറെയാണ്. ബി ജെ പിക്ക് ഇപ്പോഴുള്ള അറുപത്തിരണ്ട് സീറ്റുകളിൽ പത്തെണ്ണമെങ്കിലും കുറയുമെന്ന ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിയുടെ പിന്തുണക്കാർ പ്രകടിപ്പിക്കുന്നു. ബി ജെ പിയുടെ വേരോട്ടം ശക്തമാക്കിയ രാമക്ഷേത്ര നിർമ്മാണം തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ പ്രചരണായുധം. നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥുമെല്ലാം പ്രചരണത്തിൽ മുന്നിലുണ്ട്. കോൺഗ്രസിലും സമാജ്വാദി പാർട്ടിയിലും കുടുംബവാഴ്ചയാണ് നടക്കുന്നതെന്ന ആരോപണമുയർത്തിക്കൊണ്ടുള്ള ബി ജെ പി പ്രചരണവും സംസ്ഥാനത്ത് സജീവമായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ കുടുംബമാണ് ബി ജെ പി എന്ന് തുറന്നടിച്ചുകൊണ്ടായിരുന്നു അഖിലേഷ് യാദവ് ഈ ആരോപണത്തിന് മറുപടി നൽകിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയ സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് പിയും ബി എസ് പിയും സഖ്യം ചേർന്നാണ് മത്സരിച്ചത്. അന്ന് ബി ജെ പി അറുപത്തിരണ്ട് സീറ്റും സഖ്യകക്ഷിയായ അപ്നാദൾ രണ്ട് സീറ്റും നേടി. ബഹുജൻ സമാജ് പാർട്ടി പത്ത് സീറ്റുകളും സമാജ്വാദി പാർട്ടി അഞ്ച് സീറ്റുമാണ് നേടിയത്. കോൺഗ്രസിനൊപ്പം നിന്നത് റായ്ബറേലി മണ്ഡലം മാത്രം. അതോടെ B S P S P സഖ്യം ഇല്ലാതായി. മായാവതിയുടെ ബി എസ് പി ദുർബലമായ നിലയിലാണ്. ഒരു സഖ്യത്തിലുമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ബി എസ് പിയുടെ നിലപാട് ആരെയാവും സഹായിക്കുക എന്ന കാര്യം ഫലം വരുമ്പോൾ മാത്രമാകും വ്യക്തമാവുക. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും പത്ത് സീറ്റുകളോടെ മൂന്നാം സ്ഥാനത്തായിരുന്ന ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയൊന്ന് സീറ്റുകൾ നേടിക്കൊണ്ടാണ് വിജയിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ് സമാജ്വാദി പാർട്ടിയുമായുള്ള കൂട്ടുകെട്ട്. പതിനേഴ് സീറ്റുകളാണ് കോൺഗ്രസിന് എസ് പി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ റായ്ബറേലി മാത്രമാണ് പാർട്ടിക്ക് നേടാനായതെങ്കിൽ ഇത്തവണ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ യു പിയിൽ തിരിച്ചുവരവ് നടത്താമെന്ന പ്രതീക്ഷയുണ്ട് കോൺഗ്രസിന്. എസ് പി അറുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കും. യു പിയിൽ കോൺഗ്രസിന്റെ ഭാരത് ജോഡോ യാത്രയ്ക്ക് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ സ്വാധീനം ലഭിച്ചതോടെയാണ് കോൺഗ്രസുമായി എസ് പി സഖ്യം ചേർന്നതെന്ന വിലയിരുത്തലുകളുണ്ട്. മുസ്ലിം വോട്ടുകൾ ഭദ്രമാണെന്ന കണക്കുകൂട്ടലുകളും പാർട്ടിക്കുണ്ട്.
യാദവ വോട്ട് ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ യാദവ ഇതര ഒ ബി സി വോട്ടുകൾ നേടിക്കൊണ്ടുള്ള ബി ജെ പി ഫോർമുലയെ പരാജയപ്പെടുത്തുകയും ഇത്തവണ എസ് പി ലക്ഷ്യമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തെ അറുപത് മുതൽ അറുപത്തഞ്ച് ശതമാനം വരെ പ്രതിനിധീകരിക്കുന്നത് ഒ ബി സി ദളിത് വിഭാഗങ്ങളാണ്. ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുന്നതിൽ ഈ വോട്ടുകൾ നിർണായകമായിരുന്നു. മായാവതിയുടെ പാർട്ടി ദുർബലമായതോടെ ദളിത് വോട്ടുകൾ പിടിക്കുക എന്ന ലക്ഷ്യവും പാർട്ടിക്കുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ സമാജ്വാദി പാർട്ടിക്ക് മുൻതൂക്കമുള്ള അസംഗഡിലും രാംപൂരിലും പിന്തുണ നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി എയുടെ കൈവശമില്ലാത്ത പതിനാല് സീറ്റുകൾ നേടാനാണ് ബി ജെ പി നോക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മണ്ഡലങ്ങളിൽ ബി ജെ പി സാധ്യത ഇല്ലാതാക്കിയ B S P, S P, R L D സഖ്യം ഇല്ലാതായതോടെ പതിനാല് സീറ്റുകൾ നേടാമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. എന്നാൽ കർഷക സമരം ബി ജെ പിക്ക് തിരിച്ചടിയായേക്കാമെന്ന നിരീക്ഷണങ്ങൾ വ്യാപകമാണ്. ഏപ്രിൽ പത്തൊമ്പതിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന യു പിയിലെ എട്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കർഷക വോട്ടുകൾ നിർണായകമാണ്. കാർഷിക സമ്പന്നമായ പടിഞ്ഞാറൻ യു പിയുടെ വലിയൊരു ഭാഗത്ത് വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലങ്ങളാണിവ. ഇവിടങ്ങളിൽ കർഷകരുടെ ഗണ്യമായ ജനസംഖ്യയുണ്ട്. ചുരുക്കത്തിൽ യു പി തൂത്തുവാരാൻ ബി ജെ പിക്ക് സാധിക്കുമോ, എസ് പി കോൺഗ്രസ് സഖ്യത്തിന് മുന്നേറ്റമുണ്ടാക്കാനാവുമോ എന്ന ചോദ്യങ്ങളാണ് ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ ഉയരുന്നത്.